മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
കാട്ടിൽ ചിറ്റേഴത്ത് കുടുംബ ധർമ്മദൈവ ട്രസ്റ്റിന്റെ കുടുംബ സംഗമം നടത്തി. കാട്ടിൽ ചിറ്റേഴത്ത് കുടുംബ ധർമ്മ ദൈവ ട്രസ്റ്റിന്റെ കുടുംബ സംഗമം ശൃംഗപുരം കോവിലകം ഊട്ടുപുരയിൽ നടന്നു. ട്രസ്റ്റ് പ്രസിഡന്റ് കെ കെ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന കുടുംബ സംഗമം 80 വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി കെ സി ഗംഗാധരൻ സ്വാഗതം ആശംസിച്ചു. ട്രസ്റ്റ് ട്രഷറർ കെ ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞ ചടങ്ങിൽ 80 വയസ്സ് തികഞ്ഞ അംഗങ്ങളെ ആദരിച്ചു. കുടുംബാംഗങ്ങളും കുട്ടികളും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ? കരുമ്പിയ പെണ്ണേ, കാതലെവിടെ പോയടി കണ്ണ തല്ലി നിലാവിൽ അലിപോലുമൊരീറക്കുഴലിൽ വരിവണ്ടായി മൂളിയതാരാണ്?